ഇനി നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ അതിഗംഭീരമായ ആ കാഴ്ച കാണുന്നതിന് വേണ്ടി അങ്ങോട്ട് നടക്കുകയാണ്. ലോട്ടസ് ടെമ്പിളിലേക്ക് കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. ദൂരെ നിന്നേ കാണാം ആ മന്ദിരത്തിൻ്റെ അതിഗംഭീരമായ കാഴ്ച. താമര ഇതളുകൾ കൂമ്പി നിൽക്കുന്നത് പോലെയുള്ള ഒരു നിർമ്മിതി, അതിഗംഭീരമായ ഒരു സ്ട്രക്ചർ. ധാരാളം വിദേശികളും അതുപോലെ ഇന്ത്യയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളും ഡൽഹിയിൽ വന്നാൽ തീർച്ചയായും സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൽക്കാജിയിലെ ലോട്ടസ് ടെമ്പിൾ. ഈ ലോട്ടസ് ടെമ്പിളിന് ഇരുപത്തിയേഴ് ദളങ്ങൾ ഉണ്ട്. അത് കൂമ്പിയ താമര ഇതളുകളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളിങ്ങോട്ട് അടുത്തടുത്ത് വരുമ്പോൾ ഇവിടെ എത്താനാകുമ്പോൾ ഒരു കാഴ്ച, കുറച്ച് പ്ലാസ്റ്റിക് ചാക്കുകൾ അവിടെ അടുക്കി വച്ചിരിക്കുന്നത് കാണാം. ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഷൂവോ ചെരുപ്പോ ഒന്നും ധരിച്ചു പോകാൻ കഴിയില്ല. അതൊക്കെ ഈ ഓരോ പ്ലാസ്റ്റിക് ചാക്കുകളെടുത്ത് അതിൽ നിറച്ച് സൂക്ഷിക്കാനുള്ള സ്ഥലത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള സൗകര്യമുണ്ട്. ധാരാളം ആളുകൾ, രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു മന്ദിരമാണ് ഇത്. ലോട്ടസ് ടെമ്പിൾ ഒരു ഉയർന്ന ഭാഗത്ത് നിന്ന് ദൂരേക്ക് നമ്മൾ നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അവിടെ നിന്നും നമ്മൾ ലോട്ടസ് ടെമ്പിളിലേക്കാണ് ഇനി പോകുന്നത്. ലോട്ടസ് ടെമ്പിളിൻ്റെ അകത്ത് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. ഹാരി ബോർഡ്, സാഹ്ബ, ഫ്ലിൻറ്റ് നീൽ എന്നിവരാണ് ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിൻ്റെ ഇപ്പോഴുള്ള ഈ രൂപത്തിൻ്റെ സൃഷ്ടി അവരുടേതാണ്. വീണ്ടും നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് നടക്കുകയാണ്.